മലയോര ഹൈവേ, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ, രണ്ടിനും പതിനായിരം കോടി രൂപ ചെലവ്. സംസ്ഥാനമാണ് ആ ചെലവ് വഹിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ഗതാഗത സൗകര്യത്തിൽ വരുന്ന മാറ്റം, അതോടൊപ്പം തന്നെ റോഡുകളും പാലങ്ങളും ഓവർബ്രിഡ്ജുകളും ഫ്ലൈ ഓവറുകളും അങ്ങനെ പലവിധ സൗകര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഗതാഗത മേഖലയിൽ വന്നിരിക്കുന്നു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ വലിയ പങ്ക് വഹിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞത് സംസ്ഥാനത്തിൻ്റെ വിഭവശേഷി കൊണ്ട് മാത്രമല്ല, സംസ്ഥാനത്തിന് പുതിയ രീതിയിൽ വിഭവശേഷി ആർജിക്കാൻ കഴിയണം എന്ന് രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെൻറ് കണ്ടു. അതിൻ്റെ ഭാഗമായാണ് ഒരു നിയമം പരിഷ്കരിച്ചുകൊണ്ട് KIIFB യെ പുനർജീവിപ്പിച്ചത്. ഒരു പുതിയ ധനസ്രോതസ്, സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയോടെ പ്രവർത്തിക്കുന്നൊരു സ്ഥാപനം, അതിലൂടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള പണം കണ്ടെത്തുക, അത് ചെലവിട്ട് അടിസ്ഥാന സൗകര്യ വികസനമുണ്ടാക്കുക. പക്ഷേ നമ്മുടെ നാട്ടിലുണ്ടായത് അതിൻ്റെ ഭാഗമായി കടുത്ത എതിർപ്പ്, KIIFB യോടെതിർപ്പ്, വലിയ പരിഹാസം, നടക്കാൻ പോകാത്ത കാര്യം, എവിടുന്ന് പണം കിട്ടാൻ, അങ്ങനെ പല ആക്ഷേപങ്ങൾ നാം കേൾക്കേണ്ടതായി വന്നു. എന്താ യാഥാർത്ഥ്യം? നാം രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞത് അഞ്ച് വർഷം കൊണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനമുണ്ടാകുമെന്നാണ്. എന്നാൽ ആ അഞ്ച് വർഷം പൂർത്തിയായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻപതല്ല അറുപത്തിരണ്ടായിരം കോടി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം എൽ ഡി എഫിന് സമ്മാനിച്ചതിൻ്റെ ഭാഗമായി ഇപ്പോഴ് അറുപത്തിരണ്ടല്ല തൊണ്ണൂറായിരം കോടിയുടെ വികസന പദ്ധതികളാണ് ഈ KIIFB മുഖേന ഏറ്റെടുക്കാനായിട്ടുള്ളത്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം KIIFB യുടെ സാക്ഷ്യപത്രങ്ങൾ കാണാം എന്ന നില കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, നമ്മുടെ റോഡുകൾ, നമ്മുടെ പാലങ്ങൾ, നമ്മുടെ ഫ്ലൈ ഓവറുകൾ, നമ്മുടെ വിവിധ തരത്തിലുള്ള പദ്ധതികളുടെ ഭാഗമായി ഉയർന്നു വരുന്ന സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികളിൽ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കൽ, അങ്ങനെ എന്തിനധികം പറയുന്നു, കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുത്തത് പോലും KIIFB യിൽ നിന്നെടുത്ത പണമായിരുന്നു. സർവ്വമേഖലയിലും അവരുടെ പങ്കാളിത്തം കാണാൻ നമുക്ക് കഴിയുന്നു. ഇവിടെ ആ KIIFB യെ തകർക്കുന്നതിനുള്ള നീക്കങ്ങൾ ദുരുപദിഷ്ടമായ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത് നമുക്കറിയാവുന്നതാണ്. അധ്യക്ഷൻ നാം നേരിടേണ്ടി വന്ന ദുരന്തങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല നടപ്പാക്കേണ്ടി വന്നത്, ഒരുപാട് പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ ഒരു നാടിനും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത ദുരന്തം നമുക്ക് ഏറ്റുവാങ്ങേണ്ടതായി വന്നു. നിപ്പയും ഓഖിയും നൂറ്റാണ്ടിലെ മഹാപ്രളയം രണ്ടായിരത്തി പതിനെട്ടിലും അതിൻ്റെ തൊട്ടു പിന്നാലെ വന്ന അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും അതെല്ലാം കഴിഞ്ഞ് ഒന്ന് നിവർന്നു നിന്ന് ശ്വാസം വിടാൻ കഴിയുന്നതിന് മുൻപ് ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി, ഇതെല്ലാം കൂടി വന്നാൽ നമ്മുടേതുപോലൊരു നാട് തകരാൻ പിന്നെ എന്ത് വേണം? ഇത്തരമൊരു ഘട്ടത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുമ്പോൾ നമ്മെ സഹായിക്കാൻ ബാധ്യതപ്പെട്ടതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇന്ത്യൻ ഭരണഘടന കൃത്യമായി വ്യവസ്ഥ ചെയ്യുന്നുണ്ട്, ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംസ്ഥാനത്തെ കേന്ദ്രം സഹായിക്കണമെന്ന്.